അപ്പം നമ്മൾ ഇല ചെറുതാക്കി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഉപ്പേരി വെക്കാൻ. നമ്മൾ ഭൂരി പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
ഹായ് ഫ്രണ്ട്സ്,
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവർക്കും സുഖമല്ലേ?
എല്ലാവർക്കും സുഖല്ലേ?
എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും പോയി കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. പിന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks.
Thanks.
നിങ്ങൾ സപ്പോർട്ടൊക്കെ ഇനി വേണം അല്ലേ? അപ്പോൾ മക്കൾ, നമ്മൾ സ്പെഷ്യലായിട്ട് ചീര ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അതിൻ്റെ പേര് നിങ്ങൾക്ക് നമുക്കറിയില്ല കേട്ടോ. ഇത് സംഭവം അടിപൊളിയാണ് ഉപ്പേരുണ്ടാക്കിയത്. എന്തായാലും ഇന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഒക്കെ അറുത്തിട്ടുണ്ട്.
നന്നാക്കട്ടെ.
തണ്ടൊക്കെ മുറിച്ചുകാണ്ട് അത് ഉള്ളു എന്നിട്ടൊക്കെ അരിഞ്ഞിന് രസം ഉണ്ടാക്കലേ. കഴുകാം,
ആദ്യം അരിഞ്ഞെടുക്ക.
ചെറുതാക്കി അരിയാം.
ഞെട്ടി മുറിച്ചിട്ട് കേൾക്കാം.
അപ്പോൾ ഇത് സ്പെഷ്യൽ ചീരല്ലേ. പിന്നെ നമ്മൾ ചിക്കൻ കുറച്ച് മസാല ഇട്ടിട്ടുണ്ട് പൊരിച്ചാൻ വേണ്ടിയിട്ടാ. അപ്പം ഉച്ചക്ക് ചീരപ്പേരിയും ചിക്കൻ പൊരിച്ചതും. നമ്മൾ ചിക്കൻ പൊരിച്ചു തുടങ്ങിയിട്ടുണ്ട്. നല്ല ചട്ടി നല്ല ചൂടായതാ, എണ്ണൊക്കെ പാർന്ന് ഇതാ ചിക്കൻ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി വേവട്ടെ. അപ്പോൾ ഉച്ചക്ക് ചിക്കൻ അല്ലേ പൊരിച്ചത്, ഉപ്പേരിയല്ലേ.
ചിക്കനും ഉപ്പേരി.
അപ്പോൾ ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് ഉണ്ടാക്കലേ.
ആ, അതുണ്ടാക്ക്. കറി ഉണ്ടാക്കട്ടെ.
അപ്പം നമ്മൾ രാവിലെ കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ദോശയ്ക്ക
കടി ഉണ്ടാക്കട്ടെ.
ആ ഭൂരിയാ ബന്ധങ്ങളില്ലേ.
ഭൂരി. എന്ത് കടി ഉണ്ടാക്കാം?
അപ്പോൾ ഭൂരിയും ചിക്കൻ കറി ഇട്ടോ. അപ്പോൾ മക്കൾ, നമ്മൾ നാട്ടപ്പൊടിയായിട്ട് ഭൂരി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിന് മുന്നേ ഒന്ന് തരിച്ചെടുക്കട്ടല്ലേ.
ആ,
എടുത്തോ. നന്നാക്കി ആദ്യം ഒന്ന് അരിച്ചെടുക്കട്ടെ. എന്നിട്ട് നല്ല കുഴച്ചിട്ട് ഉണ്ടാക്കുന്നത്.
കുഴച്ചെടുക്കട്ടെ.
ഉം.
അപ്പോൾ ആദ്യം നന്നാക്കിയിട്ട് അരിച്ചെടുക്കുക, നേരത്തെ കച്ചറാക്കട പോയോളൂ. ഏ
ആ.
അപ്പം മാവെല്ലാം കുഴച്ച് സെറ്റായിട്ടുണ്ട്. നമ്മൾ ഭൂരി ഉണ്ടാക്കാനുള്ള പരിപാടി കേട്ടോ. ആട്ടപ്പൊടിയിട്ട് ഉണ്ടല്ലേ, നല്ല സെറ്റായിക്കണ്.
ഭൂരി ഉണ്ടാക്കുക.
ഇപ്പോൾ ജോലിക്ക് പോകാനായിരിക്കുമ്പോൾ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്കുള്ള കൂട്ടാൻ ഉണ്ടാക്കാം കേട്ടോ. ഉപ്പേരിയും ചിക്കൻ പൊരിച്ചതും അല്ലേ?
ആ, ചിക്കൻ കറി ഉണ്ട് കടിക്ക്.
അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പം നമ്മൾ ഇല ചെറുതാക്കി അരിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ഉപ്പേരി വെക്കാൻ. അപ്പോൾ ചെറുതാക്കി അരിഞ്ഞ് പ്ലേറ്റിലിട്ടിട്ടുണ്ട്. നല്ല കഴുകിയിട്ട് അല്ലേ. നമ്മൾ ഇല ചെറുതാക്കി അരിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അവിടെ കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് പ്ലേറ്റിൽ. ഏകദേശം ഫുള്ളായിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല കഴുകിയിട്ട് നമുക്ക് ഉണ്ടാക്കാം. നല്ല കഴുകല്ലേ?
ആ.
ഏ നല്ല കഴുകാൻ തരും.
തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കട്ടെ.
അപ്പോൾ തേങ്ങ ചമ്മന്തി ഉപ്പേരില്ലേ. അപ്പോൾ അവിടെ ഭൂരി പൊരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നല്ല എണ്ണ നല്ല ചൂടായി കേട്ടോ. അപ്പോൾ ഭൂരി നല്ല നല്ല പൊങ്ങി വരുന്നത് നല്ല അടിപൊളിയായിട്ട് സ്പെഷ്യൽ ഭൂരി ചിക്കൻ കറി. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കുക. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കടി കേട്ടോ ഭൂരി. എല്ലാവർക്കും അറിയാം. എന്നാലും നമ്മൾ ഭൂരി പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. പൂച്ച നമ്മൾ ചാടും പുറത്ത്. നമ്മൾ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തേങ്ങയും പച്ചമുളകും അരച്ചതാ ചമ്മന്തിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ചിക്കൻ പൊരിച്ച് റെഡി ആയിക്കണം. ഞാൻ നമ്മൾ ജോലിക്ക് പോകാൻ നിൽക്കുകയാണ്. ഒക്കെ റെഡി ആകട്ടെ. ഭൂരി ഇവിടെ പൊരിച്ച് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ജോലിക്ക് കൊണ്ടുള്ള ചോറ് ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഉപ്പേരി ഇതാ ചിക്കൻ പൊരിച്ചത്, ചോറ്, ഭൂരി. നിങ്ങളെ കറി എടുത്താൽ പോരെ?
ആ.
വെള്ളക്കുപ്പിയും ചായയില്ലേ?
കറി എടുക്കട്ടെ.
ചായ ഫ്ലാസ്കിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇതൊക്കെ അമർത്തുക. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. ബൈ ബൈ. അസ്സലാമു അലൈക്കും.